ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനിങ്ങും എംബ്രോയ്ഡറി ഡിസൈനിങ് അല്ലാത്തതും നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് വരുന്നുണ്ട് വൺ സൈഡ്, അതായത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 14 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് 14 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ച് തന്നെയാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ നൈറ്റീസിൻ്റെ ലെങ്ത്ത് 56 ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെന്ന് പറയുന്നത് നമ്മൾ എംബ്രോയ്ഡറി ഡിസൈനിങ്ങും കാണിക്കുന്നുണ്ട്, അല്ലാത്തതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതാണോ വേണ്ടത് നോക്കിയിട്ട് എടുക്കുക. എംബ്രോയ്ഡറി ഡിസൈനിങ് ആയതുകൊണ്ട് നമുക്ക് റേറ്റിൽ ചെറിയൊരു ചേഞ്ച് വരും. എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ളതുകൊണ്ട് 350 വരും ഷാൾ നൈറ്റിക്ക് കേട്ടോ. ഇനി എംബ്രോയ്ഡറി ഡിസൈനിങ് അല്ലാത്തതിന് 330 പ്രൈസ് വരിക. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് കേട്ടോ. നമ്മളുടെ പഴയ ആ ഒരു തന്നെയാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരിക. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സുകളാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സാണ് കൂടുതലും വന്നിട്ടുള്ളത്. എല്ലാവർക്കും നന്നായിട്ട് ചേരുന്നൊരു ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പം രണ്ട് സൈഡിലൂടെയാണ് വർക്ക് വരുന്നത്. ഇന്ന് കാണിക്കുന്ന ഏകദേശം എല്ലാ മോഡലിൻ്റെയും എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് സൈഡിലൂടെയും ഡിസൈനിങ്ങും സെൻറ്റർ ഭാഗത്ത് ചെറിയ ഡോട്ട് ഡിസൈനിങ് അങ്ങനത്തെ മോഡലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കൂടുതലും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. ഇതിൽ നമ്മൾ എംബ്രോയ്ഡറി ഡിസൈനിങ് ഇല്ലാത്തൊരു മോഡൽ നമ്മൾ ഈ ഒരു മോഡൽ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം വേറെ ഒന്നുകൊണ്ടുമല്ല, പുതിയ സ്റ്റോക്ക് എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പം സ്റ്റോക്ക് എത്തുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോസിൽ നമ്മൾ ഐറ്റംസ് കൊണ്ടുവരും കേട്ടോ. അപ്പം ഓരോ മോഡലിങ്ങും അതുപോലെ നമ്മൾ ഗ്രൂപ്പിലായാലും നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസുകൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. ഇനി അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഐറ്റംസ് അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കഴിഞ്ഞാൽ 3-4 ദിവസം കൊണ്ട് ഐറ്റംസ് നിങ്ങൾക്ക് കയ്യിലെത്തും. ഇനി എന്തെങ്കിലും സൈറ്റ് പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് 4-5 ദിവസം എടുക്കുക. ചിലപ്പോൾ പോസ്റ്റ് ഓഫീസ് അവധിയൊക്കെ ആണെങ്കിലാണ് കുറച്ചുകൂടി ഡിലേ എടുക്കുക കേട്ടോ. അപ്പം ഈ ഒരു മോഡലും ഏകദേശം 24 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഷാളും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് ഹെവി വർക്കായിട്ടാണ് വരുന്നത് പ്രിൻറ്റിൽ തന്നെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പ്രിൻ്റ് ഇളകി പോകണ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം ഹെവി വർക്കിൽ വരുന്നതുകൊണ്ട് തന്നെ ആ പ്രിൻ്റ് അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ കളറ് പോവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും പലർക്കും. പെട്ടെന്ന് കളറ് പോകുന്ന ടൈപ്പ് നമുക്ക് നോക്കി മനസ്സിലാവുമല്ലോ പെട്ടെന്ന്. ഗോൾഡൻ പ്രിൻ്റ് ടൈപ്പിലുള്ളതാണ് പെട്ടെന്ന് കളറ് പോയിട്ട് നമുക്ക് ആ പ്രിൻ്റൊക്കെ ഇളകി പോകുന്ന ഒരു ഗോൾഡൻ ടൈപ്പ് ആ ഒരു ടൈപ്പിലുള്ള മോഡലാണ് പോവുക. ഇതെന്ന് പറയുന്നത് ഒരുപാട് നമ്മൾ യൂസ് ചെയ്ത് ഏകദേശം ഒരു 1 ഇയറൊക്കെ കഴിയുമ്പം ഒരു നമുക്ക് ഇടാൻ പറ്റാത്ത ആ ഒരു ഇതൊക്കെ പോലെ ആവും. അതിപ്പോൾ നൈറ്റി അല്ലേ, എങ്ങനെ ആയാലും നമുക്കൊരു 1 ഇയർ വരെയൊന്നും എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് ചിലപ്പോൾ പ്രിൻ്റ് നമ്മളുടെ യൂസ് ചെയ്യുന്ന ആ ഭാഗങ്ങളിൽ പോകാനുള്ള സാധ്യതയുണ്ട്, കാരണം പ്രിൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ പ്രിൻ്റ് ഇല്ലാത്ത മോഡൽ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പ്രിൻ്റ് ഇല്ലാത്ത മോഡൽ നമ്മൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്യുക, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾക്ക് ഒരുപാട് കമൻസൊക്കെ അയക്കുന്നുണ്ട്, വളരെ thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവേ വെക്കുമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. മേ ബി നമ്മൾ ഗിവ് അവേ വെക്കണം നമ്മൾ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓഫറായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. നല്ല നല്ല ഓഫറുകളായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും. സ്റ്റോക്ക്, അതായത് നമുക്ക് സ്റ്റോക്ക് എത്തുന്നതിനനുസരിച്ചാണ് നമ്മൾ ഓഫർ കൊണ്ടുവരിക. അപ്പം ഓരോ സ്റ്റോക്ക് എത്തുന്നതിനനുസരിച്ച് നമ്മൾ ഓഫർ കൊണ്ടുവരും കേട്ടോ. അടുത്ത വീഡിയോസ് അല്ലെങ്കിൽ പിറ്റത്തെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഓഫർ കൊണ്ടുവരുന്നതാണ്. അപ്പം ഇതെന്ന് പറയുന്നത് 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് തന്നെയാണ്. അതായത് 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്ന മോഡലാണ് ഇന്ന് കാണിക്കുന്നതെല്ലാം. അതായത് 46 48 ഇഞ്ച്. അപ്പം ഇഷ്ടപ്പെടുന്നവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡൽസുകളാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലൂടെ ഹെവി വർക്ക് വരുന്നൊരു മോഡലാണ്. ഇതിനൊക്കെ വരുന്നത് പ്രൈസ് വരുന്നത് 330 ആണ്. അതിപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ 300 പ്രൈസിന് ഷാൾ നൈറ്റി എടുക്കുകയാണെങ്കിലും പലരും ചോദിക്കും നിങ്ങൾ ഡിസ്കൗണ്ട് ഇല്ല, റീസെല്ലേഴ്സ് ആയാലും നമ്മളോട് ചോദിക്കലുണ്ട് ഡിസ്കൗണ്ട് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ. എന്ന് പറയുന്നത് free shipping തന്നെ വലിയൊരു ഡിസ്കൗണ്ടാണ്. കാരണം രണ്ടെണ്ണം എടുക്കുമ്പോൾ നമ്മളിവിടെ പോസ്റ്റ് ഓഫീസിൽ ചാർജ് വരുന്നത് 60 രൂപയാണ്. അപ്പം നമുക്കൊരു നൈറ്റി നിങ്ങളേക്ക് നമ്മൾ മേടിക്കുന്നത് 300 രൂപ വെച്ചിട്ടാണ്. 300 പ്ലസ് 300 600 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 60 രൂപ, അങ്ങനെയാണ് 660 വരുന്നത് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഓഫർ കൊണ്ടുവരുന്നില്ലേ, ഇതൊരു ഓഫർ തന്നെ. കാരണം 300 രൂപയ്ക്ക് നമ്മൾക്കൊരു നൈറ്റി നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം 300 രൂപ വെച്ച് നമ്മളിപ്പോൾ ഒരു ഓഫർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരും. കാരണം നൈറ്റിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓവർ പ്രോഫിറ്റ് ഇട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നൈറ്റി സെയിൽ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, കാരണം റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. കാരണം നമുക്ക് ഒരുപാട് പ്രോഫിറ്റ് ഇട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല നൈറ്റിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ഗൗണും അതുപോലെ തന്നെ 3 പീസ് സെറ്റൊക്കെ കൊണ്ടുവരുമോ ചോദിക്കുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസൊക്കെ ചോദിക്കുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസുകൾ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെന്ന് പറയുന്നത് നമ്മൾ 3 പീസ് കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്, അത് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. പിന്നെ ന്യൂ സ്റ്റോക്ക് അടുത്ത ആഴ്ചയായിട്ട് എത്തും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ടെടുക്കാം. അപ്പം പുതിയ പുതിയ മോഡൽസുകൾ എത്താനുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 24 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതായത് 48 ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവ് 14 ഇഞ്ചാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. 3 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതാണോ വേണ്ടത് നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ കാണാം.